ഞാൻ മൂത്രത്തിക്കര എത്തിയിട്ട് ജിതേഷേ. ഹലോ, ആ ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു മാരണം വന്ന് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്.
അത് ഈ സ്ഥലമല്ല, അത് നിങ്ങൾ പറയുന്ന തെറ്റാണ്. വേറെ നിങ്ങൾ പറഞ്ഞ സ്ഥലം തെറ്റാണ്.
ഡാ, എനിക്ക് എന്തോ ഭ്രാന്ത് പിടിക്കുന്നുണ്ട് ഈ ഒരാള് കിടന്ന് നാടകം കളിക്കുന്നു.
അല്ല, അതല്ല, അതെ.
എന്താ ചേട്ടാ?
നിങ്ങൾ പറയുന്ന സ്ഥലം അതല്ല. അതെ അതെ അതെ, നിങ്ങൾ പറഞ്ഞ സ്ഥലം തെറ്റാണ്.
ചേട്ടാ, ഇതെന്താ പ്രശ്നം? എന്റെ സ്ഥലം ഇതായിക്കോട്ടെ, നിങ്ങക്കെന്താ?
അതല്ലെന്നേ നിങ്ങൾ പറയുമ്പോ അവിടെ ആൾക്കാര് മാറിപ്പോയില്ലേ, നിങ്ങളെ പണി പോവില്ലേ
ഏയ്, നിങ്ങപ്പോ നിങ്ങളെ കാര്യങ്ങൾ നോക്കി നിങ്ങപ്പോ. ചേട്ടാ, എന്റെ പണി പോയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം?
മോനെ? അതെ, അങ്ങനല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ചാ, ഏയ് തള്ളല്ലേ, ഞാൻ പറഞ്ഞേക്ക്.
ഏയ്, നിങ്ങളൊരു കാര്യം ഒന്ന് പോയേ അവിടുന്ന്. ഒന്ന് വിട് വിട്. ഏയ്, ഞാൻ എന്റെ കാര്യം നോക്കാൻ എനിക്കറിഞ്ഞൂടെ?
ഞാൻ
താൻ പോയേ ചേട്ടൻ, പോ ചേട്ടൻ, പോർന്ന്.
അതല്ല, ഞാനേ പറഞ്ഞതെന്ന് വെച്ചാല്, ഓ ഏയ് എന്താ അങ്ങനെ ചെയ്യില്ല, ഒരു ഉപകാരം ചെയ്യണല്ലേ.
തേങ്ങര മൂട് ഒരു കാര്യം ചെയ്യാൻ.
ഓ, ഇപ്പോഴത്തെ കാലത്ത് ഒരു ഉപകാരം ചെയ്യാൻ പറ്റില്ല മോനെ. വടി കൊടുത്ത് അടി മേടിച്ച പോലെയായി. എന്താ ചെയ്യാ, ഒന്നിനുമില്ല. ഞാൻ പോണ്. അയ്യോ, ഞാൻ പോണേ.